ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്നാണ് ചെറിയൊരു വീഡിയോ ആയിട്ടിട്ടാണ് വന്നത്. അപ്പം രാവിലെ തന്നെ നമ്മൾ പച്ചരി കൊണ്ട് ദോശ ഉണ്ടാക്കാണ് കേട്ടോ. അപ്പം ഇന്നലെ എന്തൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിന്. അപ്പോൾ നല്ലോണം കഴുകിയാണ്ട് അരച്ച് വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ദോശക്കും നല്ല മാവാവും. പിന്നെ ഇന്ന് കറി ഇറച്ചി കൊണ്ട് കറി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഇറച്ചി കിട്ടീന്, മുടലത്തിന്റെ ഇറച്ചി കിട്ടീന് കേട്ടോ. അപ്പം അതുകൊണ്ട് കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പം ജന്നി രാവിലെ തന്നെ എന്തപ്പൊക്കെ നീച്ചണം കേട്ടോ. അലോ ഫിൽഫി മദിശക്ക് പോകാൻ വേണ്ടി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാണ്ട് പിന്നെ ഞാൻ പുറത്തത്തെ അടുപ്പടിച്ച കത്തിക്കാൻ വേണ്ടി പോയിട്ടോ ദോശ ചൂടാൻ. അപ്പം ചായയൊക്കെ പുറത്ത് ഉള്ളിലുണ്ടാക്കിട്ടോ. അപ്പം വിറക് ഇതാക്കി വെച്ചീന്, അടുപ്പിന്റെ മേലെ വെച്ചീന്. അപ്പം ഇന്നൊക്കെ വേഗം കത്തി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യണത്. എന്നിട്ട് പിന്നെ അതൊക്കെ അടിയിലേക്ക് ഇട്ടു കേട്ടോ. ഇന്നത്തെ നമ്മളെ കത്തിച്ചത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബാക്കിയുള്ളത് മേലെ വെക്കാം. കുറച്ച് പച്ചായത് അങ്ങനത്തെ ഒക്കെ ആകുമ്പോൾ വേഗം നമുക്ക് പിറ്റേന്നക്ക് ഉണങ്ങി ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഓല വെണ്ണൂറ് വാരണല്ലോ നമുക്ക് കത്തി കത്തിച്ച് കിട്ടാൻ. അപ്പോൾ ഒരു പാത്രം കൊണ്ടുവന്നാണ്ട് വെണ്ണൂറ് വാർന്ന് എടുത്തു കേട്ടോ. അതാണ് പുറത്ത് പോയാൽ ചാക്കൊക്കെ ഇടലാണ് കേട്ടോ. പിന്നെ അറിയുമ്പോൾ ഇക്ക എന്തെങ്കിലും തെയ്യ എന്തെങ്കിലും ഇതിക്ക് ചോട്ടിക്ക് കൊണ്ടുപോയി ഇടലാണ് കേട്ടോ. വെണ്ണൂറ് എടുത്ത് ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓലക്കൊടി എടുക്കണമല്ലോ നമുക്ക് തീ പിടിച്ച് കിട്ടാൻ. അപ്പം ഓലക്കൊടി എടുക്കണ മുമ്പ് അപ്പച്ചട്ടിയൊക്കെ ഒന്ന് മോറിയിട്ടോ. അപ്പോൾ അപ്പച്ചട്ടി മോറിയാണ്ട് അടുപ്പത്ത് വെച്ചാണ്ട് പിന്നെ ഓലക്കൊടി എടുക്കാൻ പോയിട്ടോ. ഉള്ളിൽ ചളിയൊന്നും ഉണ്ടാവില്ല, നമ്മൾ ചുട്ടാണ്ട് പിന്നെ വെച്ചതെന്നാണ്. അപ്പോൾ ഞാൻ ചുട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓയിൽ തേച്ച് വെക്കൂട്ടോ. മേലെ നമുക്ക് പിറ്റേന്ന് ചുടുമ്പോൾ നമുക്ക് വേഗം കിട്ടും കേട്ടോ. ഞാനങ്ങനെ ആ ഓയിൽ തേച്ച് വെക്കല കേട്ടോ. പിന്നെ ഓലക്കൊടി പുറത്ത് പോയി എടുത്തു കേട്ടോ. അപ്പോൾ ജനക്കുട്ടീന്റെ എന്റെ ബേക്ക് കൂടെ കേട്ടോ. അപ്പോൾ ഓലക്കൊടി എടുത്തിട്ട് പിന്നെ തീ പിടിപ്പിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ ആരൊക്കെ അടുപ്പത്ത് ഉപയോഗിക്കുന്നോൾ കമൻറ്റ് പറയണേ. അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ. അപ്പം അധികം അടുപ്പൊന്നും ചെല്ലുള്ളൂ അങ്ങനെ കത്തിച്ചില്ല. പിന്നെ പുകടുപ്പാവും അധികം കത്തിക്കൽ. ഇതേപോലത്തെ ശതടുപ്പും താരും ഇപ്പം അങ്ങനെ ഉപയോഗിക്കലില്ല, ഇല്ലല്ലോ. അപ്പം എല്ലാവരും ഇപ്പോൾ പുതിയ മറ്റു പുകടുപ്പ് ഉണ്ടാക്കല്ലേ. ഇത് കത്തി കിട്ടാൻ സുഖമാണല്ലേ. പുകടുപ്പ് ഉണ്ടാക്കിയ കത്തി കിട്ടുമോ ഇല്ല അറിയില്ലല്ലോ. അപ്പം പിന്നെ ഇങ്ങനത്തെ അടുപ്പട്ട ഞാൻ ഉണ്ടാക്കിയത്. അപ്പം നമ്മൾ ദോശക്കെല്ലാം മാവൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നില്ല. അപ്പം പിന്നെ ചട്ടി ചൂടായിണോ നോക്കിയത് കേട്ടോ. അപ്പോൾ ചൂടായി കഴിയണ്. പിന്നെ ദോശ ചുട്ടിട്ടു ഞാൻ. അപ്പോൾ ദോശയൊക്കെ നമുക്ക് ഇറച്ചി കറിയാണല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഇറച്ചി എടുത്ത് വെച്ചിന്. അപ്പം തണുപ്പ് പോണ മുമ്പ് നമ്മളിങ്ങനെ നുറുക്കിയാൽ നമുക്ക് വേഗം കിട്ടും കേട്ടോ. നുറുക്കി കഴിയും. തണുപ്പ് പോയാൽ പിന്നെ നമുക്ക് കഴിയില്ലല്ലോ. അപ്പോൾ തണുപ്പുണ്ടെങ്കിൽ നമുക്ക് തണുപ്പുണ്ടെങ്കിൽ നമുക്ക് കട്ടിങ് ബോർഡുമ്മേ തന്നെ വെച്ചാണ്ട് വേഗം വേഗം കട്ട് ചെയ്താൽ നമുക്ക് വേഗം വേഗം കിട്ടും കേട്ടോ.
അപ്പം ഇറച്ചിക്കറിയും ഉണ്ടാക്കി രാവിലെയൊക്കെ ദോശക്ക്. പിന്നെ ഇറച്ചിക്കറി ഉണ്ടാക്കിയിട്ട് അതിന് കുറച്ച് ഇറച്ചി എടുത്തിട്ട് ഉള്ളി വാട്ടിയാണ്ട് നമ്മൾ ഉച്ചക്കൊക്കെ കുറച്ച് ഉണ്ടാക്കിയിട്ടോ, വെള്ളം വറ്റിച്ചാണ്ട് ഉള്ളി ഉണ്ടാക്കിയാണ്ട് രാവിലേക്കൊക്കെ കറിയാക്കി ഉണ്ടാക്കിയിട്ടോ. അങ്ങനെ ദോശയും ഇറച്ചിക്കറിയൊക്കെ പിന്നെ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞാണ്ട് പിന്നെ വീട് നമ്മളെ പാത്രം മോറലൊക്കെ കഴിഞ്ഞാണ്ട് അടുപ്പത്തെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടിച്ചിടാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ പൊടി നല്ലോണം ഉണ്ട് കേട്ടോ, സോഫന്റെ ഇതിന്റെ മേലൊക്കെ പൊടി. അപ്പോൾ ആ പൊടികളൊക്കെ നല്ലോണം തട്ടി അടിച്ചിടാൻ വേണ്ടി നിന്നു കേട്ടോ. അടിച്ചേരൽ കഴിഞ്ഞു, പിന്നെ തുടക്കാൻ വേണ്ടി നിന്നു. അപ്പം ചെന്ന കുട്ടീനൊക്കെ ഞാൻ ഉറക്കീനു കേട്ടോ. ഓൾ ഉറങ്ങിയതിന്റെ ശേഷമാണ് ഞാൻ തുടക്കാൻ വേണ്ടി നിന്നിട്ടോ. അടിച്ചേരി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓളെ ഉറക്കാൻ പോയിന് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണോളുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്തിട്ട് കാണണേ. പിന്നെ എന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തണേ. ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലൊക്കെ പറയണേ. അപ്പം റൂം അടിച്ചേരി കഴിഞ്ഞു, പിന്നെ ആളെത്തി. അപ്പോൾ ആളിന്റെ കോണിന്റെ മേലെ ഫുള്ളും കടലാസും പേപ്പർ കണ്ടോ ഒക്കെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഇന്നലെ ഞായറാഴ്ചയില്ലേനി. അപ്പോൾ ഞായറാഴ്ച ശനിയാഴ്ചയൊക്കെ ആയ മക്കൾ വീട്ടിലുണ്ടായി ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി ഇടും കേട്ടോ. അപ്പോൾ ചമ്മലും കുറച്ച് തോനുണ്ടാവും പടീന്റെ ചോട്ടിലായിട്ടും. രാത്രിയായ ബുക്കും കൊണ്ട് നിൽക്കും, പഠിച്ചാനാവില്ല. ഇങ്ങനെ എന്തെങ്കിലും എഴുതി കൂട്ടി ക എന്തെങ്കിലും കളി കളിച്ചാണ്ട് പേപ്പർ ഇതാക്കിയാണ്ട് അങ്ങനത്തെ ഒക്കെ ഓരോ കളികളാവും കേട്ടോ മക്കൾക്ക് പഠിച്ചായിരിക്കുമ്പോൾ. അപ്പോൾ പിന്നെ മേശപ്പുറമൊക്കെ ഒന്ന് നന്നാക്കി അവിടെയൊക്കെ ഒന്ന് അടിച്ചേരി നന്നാക്കി നന്നാക്കിട്ടോ. അപ്പോൾ ഒന്ന് അടിച്ചേരി തുടച്ചു കേട്ടോ. ഇന്നലെ അടിച്ചേരി ഇട്ടിട്ടുള്ളൂ, ഇനി തുടച്ചിട്ടില്ല ഇനിയിട്ട് ഇന്നലെ. അപ്പോൾ പിന്നെ ഇന്ന് തുടച്ചാൻ വേണ്ടി എന്നും തുടക്കലുണ്ട്. ഇന്നലെ പിന്നെ തുടക്കാനുള്ള ടൈമും കിട്ടിയില്ല, പിന്നെ അങ്ങനെ തുടച്ചില്ല കേട്ടോ ഇന്നലെ. അത് കഴിഞ്ഞ് പിന്നെ തുടച്ചു. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. പിന്നെന്തൊക്കെയാണ്, എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ പറയണേ.